രണ്ട് വിവാഹം കഴിച്ചയാൾ മരിച്ചു. അപ്പോൾ അന്ത്യകർമ്മങ്ങൾ നിർവഹിക്കാൻ ആർക്കാണ് അധികാരം എന്നതിനെക്കുറിച്ച് അതൊരു തർക്കത്തിലേക്ക് വഴിമാറുകയാണ്. രണ്ട് വിവാഹം കഴിച്ച് രണ്ട് മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ കൂടിയായാൽ പിന്നെ നമുക്ക് ആ തർക്കത്തിന്റെ ഒരു വ്യാപ്തി മനസ്സിലാക്കാമല്ലോ. തമിഴ്നാട് ശിവഗംഗയ്ക്ക് സമീപം കാരക്കുടിയിലാണ് ഇങ്ങനെ മരിച്ചയാൾക്ക് അവസാനം കോടതി നിർദ്ദേശപ്രകാരം രണ്ട് മതാചാരപ്രകാരമുള്ള സംസ്കാര ചടങ്ങും നടത്തേണ്ടി വന്നത്. വിനയ് ഉണ്ണിയുണ്ട് നമുക്കൊപ്പം ചെന്നൈയിൽ നിന്നും. വിനയ്, എന്താ ചെയ്യാലേ, മരണശേഷം ഇങ്ങനെയൊക്കെ ഒരു തർക്കമുണ്ടാവുക. ഇപ്പോൾ ആദ്യത്തെ വിവാഹം ഒഴിവാക്കപ്പെട്ടതാണെങ്കിൽ പിന്നെ രണ്ടാമത്തെ ആളുടെ മതാചാരപ്രകാരം നടത്തിയാൽ മതി, അങ്ങനെയൊക്കെ വേണമെങ്കിൽ പ്രശ്നം പരിഹരിക്കാൻ. എന്തായാലും കോടതി പറഞ്ഞ് രണ്ടും നടത്തി. ഇതെങ്ങനെയാണ് വലിയൊരു ഇഷ്യൂ ആയി മാറിയിരുന്നോ?
ദിവിഷ്, പൂന്താനത്തിന്റെ ഒരു 4 വരി കോട്ട് ചെയ്തുകൊണ്ട് വേണം നമുക്ക് തുടങ്ങാനായിട്ട്. കൂടിയില്ല പിറക്കുന്ന നേരത്തും കൂടിയില്ല മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ ഇരിക്കുന്നു മത്സരിക്കുന്നത് എന്തിനു നാം വൃഥ എന്നൊരു 4 വരി. ഇവിടെ ബാലസുബ്രഹ്മണ്യൻ 2019 ആദ്യ ഭാര്യ ശാന്തിയുമായി വിവാഹമോചനം നടത്തുന്നത്. പക്ഷേ ശാന്തി ഈ വിവാഹമോചനത്തിനെതിരെ അപ്പീൽ പോവുകയും കോടതി വിവാഹമോചനം റദ്ദാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതിനു തൊട്ടു മുമ്പ് ബാലസുബ്രഹ്മണ്യം മതം മാറി അൻവർ ഹുസൈനായി മാറി ഫാത്തിമ എന്ന തന്റെ രണ്ടാം ഭാര്യ വിവാഹം കഴിക്കുന്നു. അൻവർ ഹുസൈൻ ഒരു തമിഴ്നാട് RTCയിലെ ഒരു കണ്ടക്ടറായി ജോലി നോക്കുകയാണ്. പിന്നീട് റിട്ടയറായി. എന്തായാലും ഈ മരണം സംഭവിച്ചത് ഈ കഴിഞ്ഞ ഫെബ്രുവരി 17-നാണ്. മരണത്തിന് ശേഷം ആദ്യ ഭാര്യ ശാന്തിയും രണ്ടാം ഭാര്യ ഫാത്തിമയും ഈ തങ്ങളുടെ ഭർത്താവിന്റെ മൃതദേഹം തങ്ങളുടെ ആചാരപ്രകാരം തന്നെ സംസ്കാരം നടത്തണമെന്നുള്ള ഒരു ആവശ്യമായി രംഗത്ത് വന്നു. പിന്നീട് അത് തർക്കത്തിലേക്ക് മാറിയപ്പോഴാണ് സംഗതി കോടതി കയറിയത്. മദ്രാസ് ഹൈക്കോടതിയിലെ മധുര ബെഞ്ച് ഈ വിഷയത്തിൽ ഇടപെടുകയും രണ്ടു പേർക്കും തുല്യ അവകാശമാണെന്ന് കണ്ട് രണ്ടുപേരുടെയും ആചാരപ്രകാരം ശവസംസ്കാരം നടത്തുന്നതിന് വേണ്ടി ഉത്തരവിടുകയുമായിരുന്നു. ആദ്യ ഭാര്യ ശാന്തിക്ക് കൈമാറിയ ശേഷം ഹിന്ദു മതാചാരപ്രകാരം സംസ്കാര ശുശ്രൂഷ നടത്തി. പിന്നീട് മൃതദേഹം ഫാത്തിമയ്ക്ക് നൽകി. പിന്നീട് ആ മൃതദേഹം അൻവർ ഹുസൈന്റെ മൃതദേഹം, ആദ്യം ബാലസുബ്രഹ്മണ്യത്തിന്റെ മൃതദേഹമാണ് ശാന്തി നടത്തിയതെങ്കിൽ പിന്നീട് അൻവർ ഹുസൈന്റെ മൃതദേഹം കബറടക്കുകയും ചെയ്തു. എന്തായാലും മനുഷ്യന്റെ കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് മതത്തിൽപ്പെട്ട രണ്ടുപേര് വിവാഹം കഴിക്കുന്നു. പക്ഷേ ഒടുക്കം രണ്ടുപേരുടെയും ആചാരപ്രകാരം മരണത്തിന് ശേഷം ഒരു സംസ്കാര ശുശ്രൂഷ ലഭിക്കാനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് സംഭവിച്ചു. അത് ബാലസുബ്രഹ്മണ്യമായാലും അൻവർ ഹുസൈൻ ആയാലും മനുഷ്യൻ ഒന്നാണ്, മനുഷ്യന്റെ ചിന്തകൾ ഒന്നാണ്. അവൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ ഈ ലോകത്തില്ല എന്നുള്ള സത്യം മനസ്സിലാക്കിയാൽ മാത്രമേ
പക്ഷെ എന്തായാലും വളരെ സെൻസിറ്റീവായ വിഷയങ്ങളാണ്. അതുകൊണ്ടാണ് കോടതിയും രണ്ടുപേരും അല്ലേ തർക്കങ്ങളില്ലാതെ രണ്ടും രണ്ട് രീതിയിൽ നടക്കട്ടെ എന്ന് കോടതിയും നിർദ്ദേശിച്ചത്. പിന്നെ തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. ശരി വിനയ്.